യുവാവിനെ കൊലപ്പെടുത്തിയ സ്ഥലത്ത് ഇപ്പോൾ ആ ഒരു പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. പുത്തൂർ പോലീസ് അധികാരികളാണ് ഇപ്പോൾ പ്രതികളെ ആ ഒരു പ്രതികളെ ജയന്തി കോളനിയിൽ എത്തിച്ചിരിക്കുകയാണ്.
എടാ, ഇതാ ഇവിടുത്തെ സംഭവമാ. ഈ സംഭവം ഈ സംഭവത്തിനാ, ഈ അല്ലല്ല ഈ സംഭവത്തിനാ, ഈ സമയത്തിനാ.
ഈ അടി നടക്കുന്ന സമയത്ത് ഇവിടെ ഇല്ല. ആ ഇപ്പൊ തെളിവ് അങ്ങനെ.
ഈ നിന്റെ അടുത്ത് അവിടെ വെച്ച് പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരും ഇവിടുത്തെ സംഭവത്തിനാ.
കയറി വരുക കല കനാലിയാടി ഞാൻ ഈ വഴി എനിക്ക് കയറാൻ ശരത്തണ്ണ എന്നെ പിടിച്ചു കയറ്റി.
ആണ്ടാ വേറെ ഈ വഴിയാ വന്നെ. അവർ കയറാൻ പറ്റാത്തോണ്ട് ശരത്തണ്ണം പിടിച്ചു കയറ്റി.
ഞാൻ പിടിച്ചു മാറ്റിയിട്ടുള്ളൂ. ഞാൻ
ഞാനാ അടിച്ചേ, അവ അടിച്ചിട്ടില്ല, ഞാനാ അടിച്ചേ.
അവർക്ക് എന്തിനാ അഭിപ്രായം? എടാ, എടാ, ഇങ്ങനെ സംസാരിക്കണ്ട. ഇത് എടുക്ക്, ഇതങ്ങ് എടുക്ക്.
ഇദ്ദേഹത്തിന് അനിയൻ അടിച്ചതിന് പേരിലാണ് ഈ സംഭവം തുടർന്ന് വന്നത്.
ആയിക്കോട്ടെ, വണ്ടിക്ക്.
പ്രതികളായ സഹോദരങ്ങളെ ഇപ്പോൾ ആ ഒരു സംഭവം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. വരുന്ന ആ ഒരു ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്.
അതായിക്കോട്ടെ, അവ എടുത്തതാ, അതെ അവ എടുത്തന്നത്. വാഹനമുണ്ട്, അത് ഗോകുലിന്റെ പേരുള്ള വണ്ടിയാണ്.
വാഹനമുണ്ട്. ആ ഹാ.
അത് മുളവനെന്ന് പറയുന്ന സ്ഥലത്തിരിപ്പുണ്ട്.
ഓ ഓ മുളവനെ
ആ അവന്മാരെ കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവന്മാർ പറഞ്ഞിട്ടുണ്ട്. അവിടെ കൊണ്ടുപോകാം.
പറഞ്ഞിട്ടോ കൊണ്ടുപോവാ.
ഇനി അവിടെ പോയി അതും എടുക്കണം.
ആ ഹാ.
ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കേട്ടോ.
ആ
രണ്ടുപേരും പ്രതികളാണ്.
പ്രതികള
ഇനി ബാക്കിയുള്ളവരുണ്ടോ വേറെ ഉണ്ടോയെന്നും അതും അന്വേഷിക്കണം.
അന്വേഷിക്കണം.
ആ
ആ ഹാ. അത് ഇനിയിപ്പോൾ ഇവരെ എത്ര ദിവസം കസ്റ്റഡിയിലുണ്ട് സാർ?
മൂന്ന് ദിവസത്തേക്കാണ്. ആ
മൂന്ന് ദിവസത്തേക്കാണ്. ആ ഹാ. ഇനിയിപ്പം മുളവനയിലേക്ക് പോവാം.
മുളവനല്ല, അല്ലേ ഫാമിൽ ഇവരുടെ ഗോകുലിൻ്റെ ഒരു ഫാമുണ്ട്.
ഫാമുണ്ട്. ആ ഹാ ഹാ.
അത് റബ്ബറും തോട്ടത്തിനടുത്ത് ആ സ്ഥലമുണ്ടല്ലോ, അവിടെ അവിടെ കൊണ്ടുപോയി ഫാമിൽ നിന്ന് അത് നോക്കണം.
ആ ആ ഹാ.
അത് ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. അവനെ തിരക്കി കിടക്കില്ലയോ ഈ വിരോധം കാരണം പലയിടത്തും തിരക്കി അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവിടെ നിൽക്കുന്നുണ്ട്.
തിരക്കി കിടക്കുക. ആ ഓ അങ്ങനെ. അതെ.
അങ്ങനെ ഇവിടെ
ഇവർ ഈ രണ്ട് പേര് ചെയ്തിട്ടില്ല, ഒരാളെ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നത് ആ നിലനിൽപ്പിന് വേണ്ടി പറയുന്നത്.
അതൊക്കെ അവർ പറയുമല്ലോ, അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടി പറയുന്നില്ല.
ഒരാളെ രക്ഷപ്പെടുത്താം.
അത് നമുക്ക് സാക്ഷികളുണ്ട്, നമുക്ക് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്, സാക്ഷികളുണ്ട് കേട്ടോ.
ആ സാക്ഷികളുണ്ട്. ആ ഇതിപ്പം ഈ കേസിനെ വഴിതിരിച്ച് വിടാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
അത് അവർ പറയുമല്ലോ, പ്രതികളല്ലേ, അവർക്ക് എന്തും പറയാമല്ലോ.
ആ
ബാക്കി പോലീസ് പോലീസിൻ്റെ നടപടിയായിട്ട് മുന്നോട്ട്.
ആ അങ്ങനെ.
അമ്മരെ അമ്മരെ പോട്ടെ മുമ്പേ മാറി.
ഈ ഡേറ്റ് ഇതിപ്പം വേറെ വണ്ടി നോക്കാൻ വന്നപ്പം നോക്കിയെന്നേ ഉള്ളൂ.
മറ്റേ വണ്ടി വന്നിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് കേട്ടോ? മറ്റേ സാക്ഷികളോടൊന്നും വന്നേ, സാക്ഷികളോട്.